നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ശക്തമായ ത്രികോണ മത്സരമാണ് രാജ്യ തലസ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാജ്യ തലസ്ഥാനം പിടിച്ചെടുക്കാനുള്ള ശക്തമായ പോരാട്ടം തന്നെയാണ് മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും നടത്തുന്നതും. എന്നാൽ ഇത്തവണ ആം ആദ്മിയെ സംബന്ധിച്ച് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറെ വെല്ലുവിളിയാണ്. ആം ആദ്മിക്ക് ഇത്തവണ തലസ്ഥാനം പിടിച്ചെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വലിയ ഭൂരിപക്ഷത്തോടെയായിരുന്നു ആം ആദ്മി അധികാരം പിടിച്ചെടുത്തത്. എന്നാൽ ഡൽഹിയിലെ ആം ആദ്മിയുടെ ഭൂരിപക്ഷമെല്ലാം ഇപ്പോൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് അവസാന നാളുകൾ അടുക്കുമ്പോഴും ഈ സ്ഥിതി തന്നെയാണ് തുടരുന്നതും. അതിനുള്ള പ്രധാന കാരണം ആം ആദ്മി സർക്കാരിന്റെ അഴിമതി ഭരണം തന്നെയാണ്. ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ മദ്യ അഴിമതി കേസിൽ അറസ്റ്റിലാവുകയും ജയിലിലിരുന്ന് തലസ്ഥാനം ഭരിക്കേണ്ട സാഹചര്യവുമാണ് ഉണ്ടായത്. ജയിലിൽ നിന്ന് ഇറങ്ങിയ കെജ്രിവാൾ പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും അതിഷി മർലേന മുഖ്യമന്ത്രിയായി വരികയും ചെയ്തു. എന്നാൽ ഈ സംഭവവികാസങ്ങളെല്ലാം ഡൽഹിയിലെ ജനങ്ങളുടെ ആം ആദ്മിയോടുള്ള മനോഭാവത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. മാത്രമല്ല, ഡൽഹി സർക്കാർ കുംഭകോണങ്ങളിലും അഴിമതിയിലും പ്രവർത്തിക്കുകയാണെന്നും നുഴഞ്ഞുകയറ്റക്കാർക്ക് വരെ അഭയം നൽകുകയാണെന്നുമുള്ള വ്യാപകമായ ആക്ഷേപം വരെ ആം ആദ്മിക്കെതിരെ ഉയർന്നു വരികയാണ്. അതിന്റെ കൂടെ അരവിന്ദ് കെജ്രിവാൾ ആഡംബര ബംഗ്ലാവ് ഉണ്ടാക്കിയതും 51 കോടിയുടെ ശീഷ് മഹൽ ഉണ്ടാക്കിയതടക്കമുള്ള അഴിമതി കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ വേറെയും ആയിരക്കണക്കിന് കോടികളുടെ അഴിമതി കണക്കിന്റെ വാർത്തകളും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വഴി പുറത്തു വരുന്നുണ്ട്. മദ്യ അഴിമതി കേസും 28,000 കോടിയുടെ ജൽ ബോർഡ് അഴിമതിയും 5,600 കോടിയുടെ റേഷൻ വിതരണ അഴിമതിയും 4,500 കോടിയുടെ DTC bus അഴിമതിയും 1,300 കോടിയുടെ ക്ലാസ് റൂം അഴിമതിയും 500 കോടിയുടെ ബസ്സുകളിലെ പാനിക് ബട്ടൺ അഴിമതിയും 157 കോടി രൂപയുടെ CCTV അഴിമതി എന്നിവയും അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തലുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ആം ആദ്മി സർക്കാരിന്റെ അഴിമതി കണക്കുകൾ ഇങ്ങനെ തുടരുകയാണ്. ആം ആദ്മിയുടെ അഴിമതി കണക്കുകളെല്ലാം അന്വേഷണ ഏജൻസികൾ വഴി ഡൽഹിയിലെ ജനങ്ങളും ഇപ്പോൾ അറിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതോടുകൂടി ഡൽഹി മൊത്തം ആം ആദ്മിക്ക് എതിരാവുന്ന സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, 52 ആം ആദ്മി പാർട്ടി MLA-മാരിൽ നിന്ന് 26 പേർക്കും ടിക്കറ്റ് നൽകാതിരുന്നത് MLA-മാർ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചില്ല എന്നതിന്റെയും പാർട്ടിയുടെ അധപതനത്തിന്റെയും തെളിവ് തന്നെയാണ്. ഇത്തരത്തിൽ ആം ആദ്മി ഡൽഹിയിൽ തകരുകയാണ് എന്നതിന്റെ സൂചനകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിൽ ഡൽഹിയിലെ ജനങ്ങൾ ആം ആദ്മിയെ തോൽപ്പിക്കുമെന്ന കാര്യം ഉറപ്പിക്കാം. അങ്ങനെ വന്നാൽ ഡൽഹി ഇത്തവണ കോൺഗ്രസ് പിടിച്ചെടുക്കുന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ആം ആദ്മിക്ക് അനുകൂലമായൊരു തെരഞ്ഞെടുപ്പ് ഫലം ഇത്തവണ ഉണ്ടാകില്ലെന്നാണ് ഇതെല്ലാം തെളിയിക്കുന്നത്. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യ തലസ്ഥാനം ആര് പിടിച്ചെടുക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.